ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇപ്പം അയറ് എപ്പോൾ വീഡിയോയുടെ ഇത് കാണിച്ചാൽ അയറ് ചിരിക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മ ഇന്നൊരു സ്ഥലം വരെ പോകണേണ്, പള്ളിപ്പടി പോകണേട്ടാ. അപ്പോൾ ഇന്ന് പോണ വഴി ഒരു ചെറിയ വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇമ്പ്രു അതിന്റെ ഇടയിൽ ഷൂ ഒക്കെ ഊരാനുള്ള തത്രപ്പാടിലാണ്. ഇമ്പ്രുവിന് ഷൂ ഒക്കെ ഊരി നല്ല സ്വസ്ഥമായിട്ടിരിക്കണം. അപ്പം നമ്മൾ ചെറുതായിട്ട് പാട്ടൊക്കെ വെച്ചു, നമ്മുടെ പെരിയവനെ തന്നെ പിടിച്ചു പോയ വഴിക്ക്. പക്ഷേ നീങ്ങി നീങ്ങി വന്ന് അപ്പോഴേക്കും നമ്മുടെ അയർ ഫ്രണ്ടിലേക്ക് പോയി. കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അയർ ഫ്രണ്ടിലിരുന്ന്. പിന്നെ കുറച്ച് നേരം അയർ പുറകിലേക്ക് തന്നെ വന്നു. അവൾക്ക് ഉറങ്ങാനുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾ പുറകിലേക്ക് വന്ന്. അപ്പം ഇമ്പ്രു പയ്യെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മൂപ്പിലാദ്യം സൈലൻ്റായി സൈലൻ്റായി തുടങ്ങി. കയറിയപ്പോൾ പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ആ ഇൻട്രസ്റ്റൊക്കെ പോയി. അപ്പം നമ്മൾ എൻ I D ആ റൂട്ടാണ് പോയിക്കോ എൻ I ഡിന്നൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ വള്ളത്തോൾ ആ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയാവുന്നവർക്കറിയാൻ പറ്റും. അപ്പം ഇമ്പ്രു ദേ എന്റെ ഡ്യൂട്ടി ഇപ്പം ഇമ്പ്രുവാണ് ഏറ്റെടുത്തേക്കണത്. ഇമ്പ്രുവിന് കാറി കയറി കുറച്ച് കഴിയുമ്പോഴേക്കും ഛർദ്ദിക്കാൻ വരും. അപ്പം ഇമ്പ്രു ആണിപ്പം, പണ്ട് ഞാനായിരുന്നു, ഇപ്പം ഇമ്പ്രു ആയി. അപ്പം എങ്ങനെയൊക്കെ അങ്ങനെ ഇടങ്ങേറാക്കാന്ന് ഓർത്ത് അയറ് കൂടെ പുറകിലുണ്ട്. വെറുതെ അവൾ കിടക്കണ കേട്ടോ, ഉറങ്ങണല്ല. അപ്പം നമ്മൾ പള്ളിപ്പടിയിലേക്ക് എത്തിയപ്പോൾ വണ്ടി ഇടാൻ വേണ്ടി സ്ഥലം തപ്പി ഇങ്ങനെ നടക്കണം. പയ്യെ പയ്യെ നീങ്ങി നീങ്ങി സ്ഥലം ഇടാനല്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. വണ്ടി ഇടാനായിട്ട് വേറെ സ്ഥലമുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് വണ്ടി വാപ്പിച്ച് കൊണ്ട് ഇട്ടിട്ട് വാപ്പിച്ച് കയറിക്കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അപ്പം നമ്മൾ പള്ളിപ്പടിയിലൊക്കെ കയറി പയ്യെ ഇറങ്ങി. അപ്പം വെള്ളം കുടിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഉമ്പ്രു ഉമ്മച്ചി വാപ്പിച്ചും ചായ കുടിച്ച്. ഞാൻ ഒരു അവിൽ മിൽക്ക് പറഞ്ഞ്, പക്ഷേ വലിയ സുഖം ഉണ്ടായില്ല. ഉമ്പ്രു ഷമാം ജ്യൂസും കുടിച്ചു. അപ്പം നമ്മുടെ ഇക്കാക്കാനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെ നമ്മൾ അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴി ഞങ്ങൾ പയ്യെ എവിടെ പോകണം എന്നുള്ള ആ ഒരു ഇതുള്ള കാരണം ഞങ്ങളെന്ത് ചെയ്ത് മൂത്തുമ്മാന്റെ വീട്ടിൽ പോകാം എന്ന് തീരുമാനിച്ചു. മൂത്തുമ്മാന്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പം നമ്മൾ മൂത്തുമ്മാന്റെ വീട്ടിലേക്കൊക്കെ പോയി. അവിടെ കുറച്ച് നേരം ഇരുന്നുള്ളൂ കേട്ടോ. നമ്മൾ രാത്രി ആയതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നുള്ളൂ. പിന്നെ ഭയങ്കര ബ്ലോക്ക് വൈറ്റില ഭാ ഇത് വൈറ്റിലയാണ്. വൈറ്റില ഇപ്പോൾ നമ്മൾ പാലത്തിൽ കൂടി കയറാൻ പറ്റിയില്ല, പള്ളിപ്പടിയിൽ നിന്ന് നേരെ കയറിയ കാരണം. അപ്പോൾ ആ വൈറ്റില നല്ല ബ്ലോക്കായിരുന്നു. അപ്പം മുത്തുമ്മാന്റെ വീട്ടിലെത്തി, അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. നമ്മൾ ഫുഡൊക്കെ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.